ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല ചൈനയിലായിരുന്നു ചൈനയിൽ പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം എല്ലാവരും ഒരേ നിർബന്ധം കരാട്ടയ്ക്ക് ചേരി കയറണമെന്ന് അവസാനം ഞാൻ കയറി എൻ്റെ അളിയാ ഒരു പത്തൊൻപത് കിലോ ഉള്ള ഒരുത്തിൽ എൻ്റെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ഒറ്റച്ചവിട്ട് അവൻ പറയാം സുധാകര എന്നെ ഒന്നും ചെയ്യില്ല ചൈനീസ് ഭാഷയില് ഞാൻ വിട്ടുകളഞ്ഞേ പിന്നെ ഉള്ളത് പറയാലോ അല്ലെയാ ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ചാടിയൊരു പത്തിരുപത് ഇടി ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി ആ ആശുപത്രി കിടന്നപ്പോഴാണ് ഞാൻ മറ്റേ പയ്യനാ ബ്രൂസിലി ദൈവമേ നാണക്കേട് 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 ഓ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ എന്താടി എന്റെ നിങ്ങൾ നിങ്ങൾ എവിടെ പോയി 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 ഞാൻ മെഡിക്കൽ മെഡിക്കൽ എന്നാ എന്നിട്ട് എന്തോ നീ ഞാൻ പറയണൊന്ന് കേൾക്ക് ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക് ഇപ്പുറത്ത് ഓട്ടോസക്കാര് തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ ഇപ്പുറത്താണ് ചായക്കടക്കാരൻ എന്റെ ആളുകളെ കൊണ്ട് അറിഞ്ഞിരിക്കുക ഞാൻ അവിടെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോർ ഒരു ഗുളിക തരൂ എന്ന് പറഞ്ഞ എന്റെ എന്താവും ഞാൻ പറഞ്ഞു ഒരു എയ്ഡ്സിനുള്ള ഗുളിക തരൂ എന്ന് പറയലും ആൾക്കാരും മൊത്തം എന്റെ മുഖത്തേക്ക് ഒരു ഒറ്റ നോട്ടം പിന്നെ ലോട്ടറി കച്ചക്കട ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ല ഓട്ടോസക്കാരൻ ഇങ്ങനെ സ്റ്റില്ലാവണ് ബസ് പോയ പോയോടും ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കണ ചായക്കടക്കാരൻ ഇങ്ങനെ നോക്കണ് ഒന്നും പറയണ്ട ആ സിറ്റി മൊത്തം

അന്ന് മുതലി എന്റെ കഷ്ടകാലം തുടങ്ങിയത് എന്റെ നീ എന്നെ കൊണ്ട് പറയപ്പെത് ശേഷി നീ നോക്കിക്കോ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെ കൂടെ കറങ്ങണത് നീ ആരുടെ കൂടിയൊക്കെ ചുറ്റണേന്ന് എനിക്ക് അന്നും കണ്ടോണ്ടിരിക്കും ആ നീ നോക്കിക്കോ നിന്റെ പുറകേന്ന് ഞാൻ മാറൂലും ഈ എയ്ഡ്സ് വന്ന കാര്യം എല്ലാവരോടൊന്നും വിളിച്ചുപെട്ട ഹലോ എടാ ബാബു എനിക്ക് Ya da beni kurtar. Mağmalı var പറഞ്ഞ് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി എടുത്ത് ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് അങ്ങോട്ട് വിളിച്ചത് ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു ചേച്ചി കോടീശ്വരനാവും ഇതെന്ന് പറഞ്ഞു ഈ എന്ന് പറഞ്ഞ് വട്ടം വെച്ചിരിക്കുന്നതാണ് ചേച്ചി ചേച്ചിയല്ലേ ചേച്ചി അയ്യായിരം രൂപ കൊടുത്ത് നമ്മുടെ ഈ മാർക്കറ്റ് പദ്ധതി എന്നിട്ട് രണ്ടുപേരെ ചെറുക്കുക ഞാൻ രണ്ടുപേരെ അതായത് സുധാകര അല്ലെങ്കിലും നമ്മുടെ ദിവാകരണ ഇവിടെ ഓരോന്നും ഇവിടെ സുധാകരൻ ഇവിടെ സുധാകരൻ ഇവിടെ ദിവാകരൻ ഇവിടെ അപ്പൊ ചേച്ചിയുടെ പേരായി രണ്ടുപേരേ രണ്ടുപേരായ അവര് രണ്ടുപേരെ ചേർക്കുന്നു ഇവര് സത്യത്തിൽ ചേച്ചി അറിഞ്ഞു ചേച്ചിയാണോ ഞാൻ ചേച്ചി ചേച്ചി രണ്ടുപേരെ ചേർക്കുന്നു ഞാൻ രണ്ടുപേരെ ദിവാകരണനും രണ്ടുപേരും രണ്ടുപേരും ദിവാകരണനും ദിവാരൻ ചേർക്കുമ്പോൾ ചേച്ചിക്ക് അയ്യായിരം രൂപ കിട്ടുന്നു അയ്യായിരം രൂപ കിട്ടുന്നു അയ്യായിരം രൂപ അവന് രണ്ടുപേരെ ചേർക്കുമ്പോ ചേച്ചിക്ക് എത്ര കിട്ടും എനിക്ക് പതിനായിരം രൂപ കിട്ടും പതിനായിരം രൂപ വെച്ച് കിട്ടും രൂപ ഇരിക്കുന്ന ചേച്ചി ഇത് ദ്വി എല്ലാം മാഞ്ഞു ഈ ഏന്ന് പറഞ്ഞിട്ടേ കാര്യമില്ലേ ഇവിടെ ഏടിയുണ്ടോ ചേച്ചി എടുത്തു മാനി ഏന്ന് പറയുന്നത് ആരാണ് പറയുന്നത് ഞാൻ ചേച്ചി ചേച്ചി ഈ ഡി എന്ന് പറയുന്നത് ആരാണ് ഇത് സുധാരണ് സുധാരണ് അപ്പം ഈ സി എന്ന് പറയുന്നത് ആരാണ് അപ്പൊ ചേച്ചിയുടെ പുറകെ പേരായോ അല്ല രണ്ട് രണ്ട് പേരായോ അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി എനിക്ക് അയ്യായിരം അയ്യായിരം രൂപ കിട്ടി അപ്പൊ ഈ എ എ എന്ന് എന്ന് പറയുന്നത് ചേച്ചി ചേച്ചി ഇത് രാജേന്ദ്രൻ ഇത് രാജേന്ദ്രൻ അതാണ് എത്ര കിട്ടി മൊത്തം എനിക്ക് മൊത്തം പതിനായിരം രൂപ കിട്ടിയോ ഇപ്പൊ അപ്പൊ നമ്മുടെ തെക്കിലെ സതീശൻ അവിടെ സതീശൻ സതീശൻ ഇവിടെ അത് സതീശൻ അത് സതീശൻ ഇത് സതീഷൻ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നു പോയോ ഓ ഓട്ടോസങ്ക പിള്ളേരെ പോണെ ബാബു ആര് ഒന്ന് ഒന്ന് കാണാൻ ഇതിനൊന്നും ആശുപത്രി ഒന്ന് പൊക്ക് പോക്ക് ஓ இந்த ஏஎம்டிகாரை கொண்டு தோத்தி ஏய்

പണ്ട് എൻറെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡ്ഡി കിടക്കണ് തൊട്ടപ്പുറത്തൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡ്ഡി കിടക്കണ് എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം തുടുത്ത് സുന്ദരനായ ഒരു കൊച്ചു തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കണ്ട എന്നാ ഇങ്ങനെയുണ്ട് പുള്ളേര് ഒരുമാതിരി താറും പാട്ടേല് മുക്കി എടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തിയിട്ട ഒരു കൊച്ചു ആ ചേച്ചിക്ക് പോലും ആ കൊച്ചിന് ഇഷ്ടമല്ല ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു എൻറെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോ ആ നേഴ്സ് വന്ന് എൻറെ അമ്മയുടെ അടുത്ത് വെളുത്ത കൊച്ചിനെ എടുത്തിട്ട് ആ ചേച്ചിന്റെ അടുത്ത് കിടത്തിയിട്ട് ആ കറുത്ത എടുത്ത് എൻറെ അമ്മയുടെ അടുത്ത് കിടത്തി ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ ഉം അവക്കെന്നെ അങ്ങോട്ട് പിടിച്ചില്ലാന്ന് തോന്നുന്നു ഓരി ഇന്ന് കവലച്ചെന്ന് എന്താ ഒരു ഗമ പറയാലോ ഒരു പണി ചെയ്താലോ എ ആർ റഹ്മാൻ റസൂർ പൂക്കിട്ട് വീട്ടിൽ ചോർന്നെന്ന് പറയാം അതെ സുധാകരൻ നീയാണോ സുധാകരൻ അങ്ങനെ നീയാണോ സുധാകരൻ പറയാതെ നീയാണോ അങ്ങനെ ആറ് ഈ പോക്കറ്റിരിക്കാരോട് പറയും പോലെ മാറി നിൽക്കൂ അങ്ങനെ കൂട്ടാ പോയിന്റിലേക്ക് മാറി നിൽക്ക ഞാൻ എന്തിനാ വന്നേന്ന് അറിയോ ഇല്ല ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ട് എയ്ഡ്സ് രോഗികൾ വെടിവെച്ച് കൊല്ലാൻ ആ ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ അയ്യോ ാലം തോക്ക് കൊണ്ടിടക്കുന്നല്ലാണ്ട് അവസരം കിട്ടിയിട്ടില്ല ചുമ്മാ സംശയം ഞാൻ ഭാര്യ എന്ത് കേട്ടാ ഈ പോലീസുകാര് ഇതന്റെ ഭാര്യയാ ഭാര്യ പി സി എന്ന സീനിയർക്കി അനുസരിച്ച് ഇയാളല്ലേ വെടിവെക്കേണ്ടത് പിന്നെ അത് എന്നെ വെടിവെക്കട

എന്റെ കുഞ്ഞെ ഒരു കാര്യം ഞാൻ പറയാം നീ ഇവിടെ നിന്ന് വരുന്നതിനോ എന്നെ തുടർന്നോണ്ടോ ഞാൻ പറയുവല്ല അല്ല കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലും ആ കാലമാടനു സംശയം അടവർക്ക മുടിഞ്ഞ സംശയമാണോ പിന്നെ ഉദാഹരണത്തിന് നീ എന്നെടുത്തേ എന്നെ ഒന്നും എടുക്കടാ ആ പിന്നെന്ത് നീ ഇപ്പ എന്നെടുത്തേക്ക് വന്നേ ആന്നല്ലോ കണ്ടോണ്ട് ഉം ഇതങ്ങാടാ അങ്ങാർ ഞാൻ ഈ ചേച്ചിയെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്ന പുള്ളിക്കാരെ കണ്ടോണ്ട് വന്ന സംശയമാശയമാന്റെ മനസ്സിൽ എവിടെന്ന് ചേച്ചിയുടെ മനസ്സിൽ വല്ല കള്ളം ഉണ്ടോ ഇല്ല ഇതാണെറക്കിക്ക് ഏഹ് താഴെ ഇറക്കടാ ചേച്ചി എന്റെ മനസ്സിൽ ചെറിയ കള്ള കൊള്ള പൊന്നു പൊന്നുമുഞ്ഞെ നീ ഇവിടെ കറങ്ങല്ലേ ചേച്ചി ഇത്രയും ചേട്ടന് നമുക്കൊരു പണി കൊടുത്താലോ അതങ്ങനെ കൊടുക്കും നമുക്ക് കെട്ടിപ്പിടിച്ച് അതെന്തിനാ ആ നമ്മുടെ മനസ്സിൽ കള്ളമൊന്നും ഇല്ലല്ലോ രാത്രി സമയത്ത് ഇവിടെ കറങ്ങരുത് ലങ്കാര് കാലേ പിടിച്ച് നേരത്തെ കളിക്കും പറഞ്ഞേക്കാം ഉമ്മ നമ്മടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലയോ ഇല്ല എട്ട് വർഷം വർഷമല്ലേ ആയുള്ളു നമ്മടെ കുഞ്ഞിന്റെ എത്രാമത്തെ പിറന്നാൾ ഒൻപതാമത്തെ പൊതുവൃത് പൊതുവൃത് എന്റെ മഹാല ഉമ്മ എന്നിട്ടാ സാപുഷാപ്പ കൊള്ളത്തില്ലോ എന്റെ മൂത്ത് നോക്കി പറഞ്ഞാ പറഞ്ഞ സംശയം എനിക്കും ചെറിയ സംശയം ഉണ്ട് എന്താ സംശയം ഇവിടെ എന്തോ മണക്കുന്നുണ്ടല്ലോ ഏക്കല്ലേ മനുഷ്യർന്ന് വെച്ചേക്കുന്നത് പിന്നെ മണക്കത്തില്ല ആ മണമല്ല അല്ലാതെ ഇവിടെ എന്തോ ഒരു പന്തി കേടുന്നു നീ റെഡി എന്ന് റിയും അങ്ങോട്ടൊന്ന് നിന്നെ കൊന്നു കുഴിച്ചുപോടും കേട്ടു ഓ നിങ്ങൾക്ക് എന്തോ ചിക്കൻ ഒക്കെ വറുത്ത് എന്തോ സംഭവം ഉണ്ട് ഒന്നുമില്ല മനുഷ്യ നിങ്ങക്ക് തോന്നതാന്ന് ഇപ്പഴത്തോട്ടൊന്നും ചാടാവും എന്റെ പിള്ളേരും പറഞ്ഞു പറഞ്ഞു ആദായിട്ട് നിങ്ങക്ക് നിങ്ങളല്ലേ വിശ്വസിക്കാൻ പോയത് നാളെ ഇല്ലാത്ത മനുഷ്യ എന്തെല്ലാം സ്ഥിതിക്ക് നമുക്ക് ചെറിയൊരു പ്ലേ ഒരു കളി കൊളം എന്ന് പറയുമ്പോ നീ അങ്ങോട്ട് ചാടണം കൊളം എന്ന് പറയുമ്പോ അങ്ങോട്ട് കര എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ട് ചാടണം അപ്പൊ കളിക്കാം കൊളം കൊളം കൊളേട്ട് കുഞ്ഞിന്റെ പിറന്നാൾ ആയത് കൊണ്ടും തന്നെ ഞാൻ വെറുതെ പെട്ടിരിക്കുക അറിയാലോ നമ്മുടെ മോനെ തേടി മോനോ മോൻ മോനെ വലിയ അടിയൻപെട്ടു ായിട്ട് കുഞ്ഞിനെ ആഹാരമൊക്കെ കൊടുക്കാം ശരിക്കും അവൻ ആഹാരം കണ്ടില്ല അവൻ ശരീരം കണ്ടില്ല കുഞ്ഞിനെ സ്കൂളിൽ പറഞ്ഞിട്ട് കൊണ്ടുപോയ കാര്യമൊന്നും പറയണ്ട ഇവ സ്കൂളിൽ ഇവൻ ആ ആ പേര് പേര് പറയുവാനേ ഇവര് മാധവം കുട്ടി എന്നുള്ള പേരിന് എന്ത് ഈ മാധവം കുട്ടി എന്നൊക്കെ പറയുന്ന പേര് ആനക്കിടുന്നതാണെന്ന് എനിക്ക് നല്ല ഇംഗ്ലീഷ് പേര് പറഞ്ഞു താ പറഞ്ഞാ നിനക്ക് ഇംഗ്ലീഷ് പേര് വേണം വേണം അപ്പൊ നിന്റെ മുഖത്തിനും നിന്റെ ആഹാര ഭംഗിക്കും പറ്റിയ ഒരു ഇംഗ്ലീഷ് പേര് എന്റെ കസ്റ്റഡിയിൽ ഉണ്ട് Ayo, para, papa. Para, para. Ah, para. Domex. പ്പാ എന്റെ അർത്ഥം അറിയത്തില്ല നിനക്കറിയത്തില്ല നീ ടി വികത്ത് പരസ്യം ഒക്കെ കാണിക്കത്തില്ല ഒരു ക്ലോസിറ്റിന്റെ പരസ്യം അറിയാത്തൊന്നൊരു വൃത്തികെട്ട പച്ച ജീവി അറിഞ്ഞു വന്നിട്ട് കൊടുത്ത ഡൊപ്പിക്കുക എല്ലാം കണ്ടു കഴിഞ്ഞു ചെല പണി ചെയ്യുന്ന പൈസ എല്ലാം അരിച്ചാക്കുമ്പോഴിച്ചു ഇരുവല്ലയോ ഞാനത് മുടിപ്പിക്കാനും ഒന്നും പറയണ്ട കോഴഞ്ചേരിലുള്ള മാമം വന്നു ഇതുവരെ വന്നില്ല മാമനെ വിളിച്ച് പറഞ്ഞ മാംഷ് അവന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ഞാൻ കൊണ്ടുപോയി അരിഞ്ഞാണ വിട്ടതാ എനിക്കത് തിരിച്ചു കിട്ടണം അല്ലെങ്കിൽ ഞാൻ ഞാൻ അവിടുന്ന് നിങ്ങൾ വേഗത്തിൽ പോകണ്ടരുമെന്നേ പായ വെള്ളം മനുഷ്യ അപ്പൊ ആളും പേരും നമ്മുടെ ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം എല്ലാം വെച്ചു റെഡിയാവടിയാ പത്തഞ്ഞൂറ് പേർക്കുള്ള സംഭവം ഉണ്ടോ എല്ലാവർക്കും റെഡിയായിട്ട് റെഡിയാക്കി വെച്ചു ഇറച്ചിയൊക്കെ റെഡിയാക്കി റെഡിയാക്കിയോ നമസ്കാരം ഫംഗ്ഷൻ തുടങ്ങി ഇല്ലില്ലാട്ടില്ല അപ്പൊ എടുത്തോളേ ചായം എടുത്തോളൂ ഇതേ ഉള്ളൂ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചോട്ടല്ലേ നമ്മുടെ പാലക്കാട് രമണിയുടെ മോറ്റോ കൂട്ടിരിക്കുന്നു അവനാന്നോ ഇനി അവന്റെ മുഖം ഇങ്ങനെ അല്ലടി ഒരുപാട് യാത്ര ചെയ്തു തോന്നില്ലയോട്ടെ േർത്തലയിൽ നിന്ന് വരുന്നു ചേർത്തലെന്ത് കളിയില്ലേ മനസ്സിലായി എന്തായാലും ബാക്കിയെന്ന് വാങ്ങി വെള്ളിയിലെ പന്തൽ കണ്ടു കേറിയതാണ് വിളിച്ചിട്ടുമല്ല വിശന്നിട്ടും വയ്യ വഴക്ക് പറയരുത് വായിച്ചു കഴിഞ്ഞല്ലോ വായിച്ചു വായിച്ചു അതും കൂടി തന്നേക്ക് എന്നാ നാളൊരു കല്യാണം അതുകൊണ്ട് കേട്ടോ അറിയാം നീ വന്ന പാഴ്സൽ ഇവിടെ വെച്ചിട്ടുണ്ടോ മാ ഭക്ഷണം ഞാൻ അറിഞ്ഞോളും കോഴഞ്ചല്ലി മാൻ ഇതുവരെ മനുഷ്യരെ അങ്ങനെ ഒന്നും വിളിക്കരുത് മാമനല്ലേ മാമനായാലും കൂമനായാലും എന്റെ ഞാൻ അരിഞ്ഞോ എനിക്ക് അത് കിട്ടണോ ഒന്നും പറയണ്ട മനുഷ്യ ആലമ്പ് കാണിക്കരുത് കേട്ടോ മാമ മര്യാദക്കാരനും അവരും ആണ പറഞ്ഞു മാമൂ അല്ല മാമോ വരാൻ അല്പം താമസിച്ചു ഒരുപാട് ദൂരനൊക്കെ വരണ്ടേ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് നടന്നു വരുവാ ആ അതിന്റെ അറുപൂര് അങ്ങ് കൊടുക്കണം വളർന്നു വലുതായി ഇന്നെടുത്തോ അയ്യോ അയ്യോ എന്തോ മാമ കൊണ്ടുവന്ന് വന്നോക്കട്ട് മാമ എന്തോ കൊണ്ടു മാമയെ കൊണ്ടോ നമുക്ക് ഇങ്ങനെയാണോ ഇത്രയും നമ്മുടെ പൊട്ടിക്കാൻ പറ്റില്ല മാമ ഇത് രണ്ടും രണ്ട് കളറാണല്ലോ മാമ ഇത് മോൻ വെളുത്തവാവിനുടാം ഇത് കറുത്തവാവിനുടാം നല്ല സാധനങ്ങളാ അത് കൊണ്ട് വെച്ചോട്ടോ നമുക്ക് ഇത്തിരി മധുരം കഴിച്ച് നമുക്ക് മധുരം കഴിക്കാൻ പറ്റില്ല മോളെ മധുരം തൊടാൻ പാടില്ല മധുരം തൊട്ട് അതിന് അസുഖം ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട ജിലേബി വേണ്ട മധുരല്ലേ മധുരം ഒട്ടും വേണ്ട ഒട്ടും വേണ്ട സന്തോഷത്തിന് എന്തെങ്കിലും വേണ്ട വേണമെങ്കിൽ കൈപ്പുള്ള ഒരു ജിലേബിണ്ടി കിടത്തു കൈപ്പുള്ള ജിലേബി ഒന്നും ഇല്ല അടുക്കളക്കാത്തിരിക്കുന്ന ഉപ്പുണ്ടായി പിന്നെ കുറച്ച് എണ്ണക്കിലോട്ട് തള്ളിക്കും മാമ നമുക്ക് കേക്കൊക്കെ മുറിക്ക കേക്ക് മുറിച്ച അതിന്റെ എനിക്ക് തൊടാൻ കൊള്ളു എന്നത് മതിലെനിക്ക് പച്ച മതി അപ്പൊരു കാര്യം ചെയ്യാം അത് ഇറച്ചി കഴിച്ചാലോ ഇറച്ചിയിൽ മാമന് എന്താ പറയാ അതിനുള്ള ചായ അതിനുള്ള ഒരു സാധനവും മാമനെ കഴിക്കാൻ മേലാത്തോണ്ടാ അസുഖം പെട്ടെന്ന് കയറി വഴി ഇതേടാ വെളുത്തറച്ചി ഇത് വെള്ള പപ്പാസ് പപ്പാസ് കേറി അഴിച്ചു മാമ മാമനൊരു കാര്യം കേക്കണം മാമനൊരു സ്നേഹമുള്ളൊണ്ട് പറയോ നമ്മൾ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ കിട്ടിയത് എനിക്കൊരു പുണ്യോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നല്ലതായിട്ട് കറി വെക്കും നല്ലതായിട്ട് കറി വെക്കും നമ്മളൊരു പത്ത് മൂന്നൂറ് രൂപയുടെ പണി ചെയ്തിട്ട് ഇവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇപ്പള് കറി വെക്കും നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കും വെച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു മണമുണ്ട് ഈ മണം ഇങ്ങനെ വെളിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഏതെങ്കിലും തെണ്ടികൾ കയറി വന്ന് ഇതങ്ങ് കഴിക്കും കഴിക്കുന്നോണ്ട് പറയല്ല ഇതൊക്കെ പോയിട്ട് ആദ്യം വന്നൊന്ന് കഴിച്ചെന്ന് വെച്ചു രണ്ടാമത് ഒന്ന് ചോദിക്കൊന്ന് ദേവിയുടെ മാവനോടല്ല അല്ല അല്ലല്ല ദേവിടെ ആ ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ അങ്ങ് അടിയിലേക്ക് അവരൊരു കാര്യം ചെയ്യും മാമ നമുക്ക് ഇത് മുറിച്ചാലോ ആ എനിക്ക് പറ്റില്ല മോനെ കേക്ക് തൊടാൻ പറ്റില്ല മധുരം പറ്റില്ല അതുകൊണ്ട് പറഞ്ഞതല്ലേ മാമ അതല്ലേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കറണ്ട് കേട്ടോ അതിന് മുമ്പ് നമുക്ക് ഫംഗ്ഷൻ അടിച്ചങ്ങ് തീർക്കണം കണ്ട് കേട്ടണം കണ്ട് കേട്ടോ അതിന് മുമ്പ് തീർക്കണം അതിന് മുമ്പ് തീർക്കണം ഓക്കെ ചടങ്ങ് ഞാനാണോ ചടങ്ങ്

എന്റെ വാഴികൊണ്ടുവച്ച് ഞാനാ ഞാനാ തെറ്റുകാരൻ മനസ്സിലായല്ലോ മാമനിങ് പോ മധുരം താല്പര്യമില്ല ലഡു വേണ്ട ദിലേബി വേണ്ട ഉപ്പ് വേണം മാമൻ ഇങ്ങന മാമൻ കുഴപ്പമില്ല മാമൻ കഴിച്ചിട്ട് പോയാൽ മതി ആവശ്യത്തിന് കഴിക്ക് ആവശ്യത്തിന് മാമൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി മാമ മാമ കഴിക്കേ മാമൻ കഴിക്ക് മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി മാമയോട് പറയണം ഡേവിഡ് സൽക്കരിച്ചാ കുട്ടെന്ന് കേട്ടോ കാപ്പ് കാട്ടുണ്ടേ മുഖത്ത് മുഖത്ത് കേക്ക് പാത്രത്തിലേക്ക് മണ്ണേ സംഭാവന ഒന്നുമില്ലേ സംഭാവന ഒന്നുമില്ലേ സംഭാവന ആമോ എന്റെ കുഞ്ഞിന് ഞാൻ എത്ര രൂപ പരിപാടി അറേഞ്ച് ചെയ്തു വെച്ചേക്കുന്ന അറിയോ ആഹ് ഭക്ഷണം തന്നെ എണ്ണൂറ് രൂപ ഈ കേക്ക് ഇരുന്നൂറ് രൂപ ഈ പന്തൽ ഉണ്ടാൽപ്പാളെ അറുന്നൂറ് രൂപ ആരിലും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു അറിയോ ആ നീ നിന്റെ മോനും കൂടി എന്നെ ആക്ഷേപിച്ചു ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് പോട്ടെ നിന്റെ മോൻ ഇത്രയും വലുതായല്ലോ നീ ഇന്ന് വരെ അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ അമ്മാവനൊരു മനസ്സിലാക്കണം എന്റെ കുഞ്ഞ അവൻ ഒരു പോരായാലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല മനസ്സിലായോ ആഹ് അപ്പൊ ഈ ഈ ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എവിടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എവിടെ വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് എടാ ഗിഫ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ എടുത്തുണ്ടോ പോയി എടുത്തോണ്ട് പോവാൻ പറ്റാത്ത ഗിഫ്റ്റ് ആണ്